നമസ്കാരം. Mangattu Tharavadu യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുകയാണ്. കാർത്തിക നക്ഷത്രക്കാരെക്കുറിച്ചുള്ള വളരെ ലളിതമായ ചില കാര്യങ്ങളാണ് ഇന്ന് ഇതിലൂടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. കൈവട്ടക പോലെ തോന്നിക്കുന്ന 6 നക്ഷത്രങ്ങളുടെ ഒരു കൂട്ടമായാണ് കാർത്തിക നക്ഷത്രത്തെ കാണുന്നത്. അഗ്നിയാണ് ഈ നക്ഷത്രത്തിൻ്റെ ദേവത. അതുകൊണ്ട് തന്നെ ദീപം തെളിച്ച് തുടങ്ങേണ്ടുന്ന ഏതൊരു കർമ്മത്തിലും കാർത്തിക നക്ഷത്രക്കാരുടെ സാന്നിധ്യം ഏറെ ശുഭകരമാണ്. മറ്റുള്ളവരുടെ ഇടയിൽ വളരെ എളുപ്പത്തിൽ സ്വാധീനം നേടിയെടുക്കാൻ ഇവരുടെ പെരുമാറ്റം കൊണ്ട് സാധിക്കുമെന്നുള്ളതാണ് ഒരു സവിശേഷത. പൊതുവിൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം സദ്യ ഒരുക്കുന്നതിലും സ്നേഹത്തോടെ പെരുമാറുന്നതിലും പ്രശസ്തി നേടുമെന്ന് പറയാറുണ്ട്. എന്നാൽ സന്താനങ്ങളെ ചൊല്ലി മനസ്സ് വളരെയേറെ അസ്വസ്ഥമാകുന്നതായിട്ടും കാണാൻ കഴിയും. തേജസ്, കീർത്തി എന്നീ ഗുണങ്ങളുണ്ടാകും എന്നതോടൊപ്പം വളരെയേറെ ആഡംബരം ഇഷ്ടപ്പെടുന്ന ആളുകളായിട്ട് ഈ നക്ഷത്രക്കാരെ പറയുന്നു. അതോടൊപ്പം ഭക്ഷണപ്രിയരായിരിക്കും. ധാരാളം സുഹൃത്തുക്കളുമായി കൂടിക്കഴിയുന്നതിൽ ഇഷ്ടമുള്ളവരാണിവർ. എന്നാൽ സ്വന്തം കാര്യം നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് കഠിനമായി പരിശ്രമിക്കാൻ മടിയില്ലാത്തവരും യൗവനം പിന്നിടുമ്പോൾ കൂടുതൽ സുഹൃത്തുക്കളെ സ്ഥിരമായി നിലനിർത്താൻ കഴിയാതെ പോകുന്നതായിട്ടും കാണാറുണ്ട്. ചെറുപ്പത്തിൽ ഗുണദോഷ ചിന്ത കൂടാതെ പ്രവർത്തിക്കുന്നതിനാൽ വാർദ്ധക്യകാലത്ത് പശ്ചാത്തപിക്കേണ്ടുന്ന ചില സാഹചര്യങ്ങളുണ്ടാവാം. അപ്രകാരം ചിന്തിക്കുമ്പോൾ ഏതൊരു കർമ്മത്തിൻ്റെയും ഗുണദോഷങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി പ്രവർത്തിക്കാൻ ഈ നക്ഷത്രക്കൂറുകാർ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അഭിമാനത്തെ സ്പർശിക്കുന്ന കാര്യങ്ങളിൽ വളരെ കുപിതരാകുന്ന ഈ നക്ഷത്രക്കൂറുകാർ സത്യം, നന്മ എന്നിവ നിലനിർത്താൻ വേണ്ടി പരിശ്രമിക്കുന്ന നക്ഷത്രക്കാരായിട്ടാണ് പൊതുവെ പറയാറുള്ളത്. ഇനി കാർത്തിക നക്ഷത്രക്കാരിൽ മേടക്കൂറിൽ വരുന്ന നക്ഷത്രക്കാരും ഇടവക്കൂറിൽ വരുന്ന നക്ഷത്രക്കാരുമുണ്ട്. കാർത്തികയുടെ ആദ്യത്തെ 15 നാഴികയിൽ വരുന്ന മേടക്കൂറുകാർക്ക് പൊതുവിൽ ധൈര്യം വളരെ കൂടുതലായിരിക്കും എന്ന് പറയാറുണ്ട്. എന്നാൽ അതേസമയം തന്നെ ഇടവക്കൂറിലെ നക്ഷത്രക്കൂറുകാർക്ക് പല സന്ദർഭത്തിലും ധൈര്യം നഷ്ടപ്പെട്ടു പോകുന്നതായിട്ട് കാണാൻ കഴിയും. അഥവാ ചില കാര്യങ്ങളിൽ വളരെ പേടിയുള്ളവരായിട്ടും കാണാറുണ്ട്. എന്നാൽ ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ധന ആഢ്യത്യം നേടിയെടുക്കുന്നതിന് പ്രത്യേക സാമർഥ്യമുള്ളവരായിട്ടും ഭംഗിയുള്ള വസ്തുക്കളോടും ആഡംബരങ്ങളോടും കൂടുതൽ പ്രിയമുള്ളവരും ഈ രീതിയിൽ അഭിവൃദ്ധിയോടുകൂടി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരുമായിട്ട് കാണുന്നു. കൂടുതലും ആളുകൾക്ക് ഇത്തരം നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയാറുണ്ട് എന്നതുപോലെ തന്നെ ഇടവക്കൂറുകാർക്ക് സംഗീതാദി കലകളിലൂടെ ശോഭിക്കാൻ കഴിയുന്നവരായിട്ടാണ് പറയുന്നത്. പൊതുവിൽ നൃത്തം, സംഗീതം, എഴുത്ത്, അഭിനയം തുടങ്ങിയ പല മേഖലകളിലും ഈ നക്ഷത്രക്കാർക്ക് താല്പര്യമുണ്ടാകും. എന്നാൽ മേടക്കൂറിൽ വരുന്ന കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം മരുന്ന്, നിയമപരമായ ജോലികൾ എന്നിവയിൽ കൂടുതൽ ശ്രദ്ധിക്കുന്നതായിട്ട് കാണാനും കഴിയും. മേടക്കൂറിലെ കാർത്തിക നക്ഷത്രക്കാർക്ക് ദേശം വിട്ട് സഞ്ചരിക്കാനുള്ള യോഗഭാഗ്യങ്ങൾ വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് യാത്രകൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. എന്നാൽ ഇടവക്കൂറിലെ കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സ്ഥിരതയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നവരായിട്ടാണ് കാണുന്നത്. നല്ല ഭവനങ്ങളിൽ താമസിക്കാൻ യോഗഭാഗ്യങ്ങൾ വളരെ കൂടുതലാണ്. എന്നാൽ മേടക്കൂറിലെ കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഒന്നിൽ കൂടുതൽ ഭവനങ്ങളിൽ താമസിക്കേണ്ടുന്ന യോഗം ഉള്ളവരായിട്ട് കാണുന്നു.
മേടക്കൂറിലെ കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സാഹസിക പ്രവർത്തനങ്ങളിൽ വ്യാപൃതരാകുന്നതായിട്ട് കാണാൻ കഴിയും. എന്നാൽ ശ്രദ്ധ കുറവുകൊണ്ട് ചില ബുദ്ധിമുട്ടുകളൊക്കെ വരാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് ഇത്തരം സാഹസിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന മേടക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ട് തന്നെയുണ്ട്. പൊതുവിൽ കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ശിരോരോഗങ്ങൾക്കാണ് കൂടുതൽ പ്രാധാന്യം. മേടക്കൂറിലെ കാർത്തിക നക്ഷത്രക്കാർക്ക് തണുപ്പ് കൂടിയിട്ടുള്ള അസുഖങ്ങളോ വാദസംബന്ധമായ അസുഖങ്ങൾക്കോ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് അത്തരം പ്രയാസങ്ങൾ ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇടവക്കൂറിലെ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഭക്ഷണകാര്യങ്ങൾ നിയന്ത്രിക്കേണ്ടവരായിട്ട് കാണുന്നു. ഭക്ഷണത്തോട് കൂടുതൽ പ്രിയമുണ്ടാവാനുള്ള സാധ്യതയും അപ്രകാരം കൂടുതൽ ഭക്ഷണം കഴിക്കുന്നത് കൊണ്ട് ചില പ്രയാസങ്ങളുണ്ടാവാനുള്ള സാധ്യതയും ഇടവക്കൂറുകാർക്കുണ്ട്. പലപ്പോഴും പല ആളുകളും ചിന്തിക്കുന്നൊരു കാര്യമാണ്, ഒരേ നക്ഷത്രക്കാർക്ക് തന്നെ എന്തുകൊണ്ടാണ് വ്യത്യസ്ത ജീവിതാനുഭവങ്ങൾ ഉണ്ടാവുന്നത്, അതുപോലെ തന്നെ വ്യത്യസ്ത സ്വഭാവങ്ങൾ ഉണ്ടാവുന്നത് എന്നുള്ളത്. ഇപ്രകാരം കാർത്തിക നക്ഷത്രം മേടം ഇടവൻ രാശികൾ വരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഈ നക്ഷത്രം നിൽക്കുന്ന രാശ്യാധിപൻ്റെ ഒരു പൊതു സ്വഭാവം കൂടി ഈ നക്ഷത്രക്കൂറുകാർക്കുണ്ടാകും. അപ്രകാരം മേടക്കൂറിൻ്റെ രാശ്യാധിപൻ ചൊവ്വയായതുകൊണ്ട് ചൊവ്വയെ പ്രദാനം ചെയ്യുന്ന ചില ഫലങ്ങൾ കൂടി ഈ നക്ഷത്രക്കൂറുകാർക്കുണ്ടാകും. അതുപോലെ ഇടവക്കൂറിൻ്റെ രാശ്യാധിപൻ ശുക്രനാണ്. അപ്രകാരം ശുക്രനെ പ്രദാനം ചെയ്യുന്ന കുറേ ഗുണങ്ങളും തന്മൂലമുണ്ടാകുന്ന ചില ദോഷങ്ങളും ഈ നക്ഷത്രക്കൂറുകാർക്കും വരുന്നതാണ്. ഇത് മാത്രമല്ല, ഒരേ നക്ഷത്രക്കാരിൽ തന്നെ വ്യത്യസ്ത തിഥികൾ, ദിവസങ്ങൾ എന്നിവയിൽ ജനിക്കുന്ന ആളുകൾക്ക് അതിൻ്റേതായിട്ടുള്ള ഫലങ്ങൾ കൂടി ചേർത്ത് പറയേണ്ടതായിട്ടുണ്ട്. അപ്രകാരം ചിന്തിക്കുമ്പോൾ ഒരു വ്യക്തി ജനിച്ചിരിക്കുന്ന സമയത്തെ അടിസ്ഥാനപ്പെടുത്തി ജാതകത്തിലെ ഗ്രഹനില പരിശോധിക്കുമ്പോഴാണ് കൃത്യമായിട്ടുള്ള സ്വഭാവങ്ങളും ഓരോ സമയത്തും ഉണ്ടാവാൻ സാധ്യതയുള്ള ഗുണഫലങ്ങളും അതുപോലെ ദോഷങ്ങളുമൊക്കെ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുക. അതുപോലെ കാർത്തിക നക്ഷത്രം എന്ന് പറയുന്നത് സൂര്യദശയിൽ ജനനം വരുന്ന നക്ഷത്രമാണ്. അപ്രകാരം ജനനസമയത്തെ അടിസ്ഥാനപ്പെടുത്തി നക്ഷത്രം എത്ര നാഴിക വിനാഴിക കഴിഞ്ഞുപോയി എന്ന് മനസ്സിലാക്കിയാൽ സൂര്യദശ ജനനസമയത്ത് എത്രയാണ് ഉള്ളതെന്ന് അറിയാൻ കഴിയും. അതിനുശേഷം 10 വർഷം ചന്ദ്രദശയും പിന്നീട് 7 വർഷം ചൊവ്വാദശയും അതിനുശേഷം 18 വർഷം രാഹുർദശയും അപ്രകാരം പിന്നീട് 16 വർഷം വ്യാഴദശയും ശേഷം 19 വർഷം ശനിദശയുമൊക്കെ ഈ നക്ഷത്രക്കൂറിലൂടെ കടന്നു പോകുന്നുണ്ട്. ഈ രീതിയിൽ അവരവരുടെ പ്രായത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ദശാകാലങ്ങൾ മനസ്സിലാക്കിയെടുക്കാൻ ശ്രമിച്ചാൽ ആ കാലങ്ങളിൽ സംഭവിക്കുന്ന ഗുണങ്ങൾ അറിയാൻ കഴിയും. കാർത്തിക നക്ഷത്രം സ്ത്രീ യോനിയിൽ വരുന്ന നക്ഷത്രമാണ്. അപ്രകാരം ചിന്തിക്കുമ്പോൾ സ്ത്രീകൾക്കാണ് ഈ നക്ഷത്രം കൂടുതൽ ഗുണം ചെയ്യുക എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാർത്തിക നക്ഷത്രക്കാരായിരിക്കുന്ന സ്ത്രീകൾ വിവാഹം കഴിച്ച് ഒരു വീട്ടിലേക്ക് ചെല്ലുകയാണെങ്കിൽ ആ ഭവനത്തിൽ ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
മാത്രമല്ല, ഒരു കുടുംബത്തെ നിയന്ത്രിച്ചു കൊണ്ടുപോകാനുള്ള കഴിവും എല്ലാറ്റിനുപരിയായിട്ട് സകല മേഖലകളിലും ശോഭിക്കാനുമുള്ള കഴിവ് ഈ നക്ഷത്രക്കൂറുകാർക്കുണ്ട് എന്നുള്ളതാണ്. എന്നാൽ കാർത്തിക നക്ഷത്രം പുരുഷന്മാർക്കാണ് വരുന്നതെങ്കിൽ പ്രത്യേകിച്ച് മേടക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്ക് മറ്റുള്ളവരെ നിയന്ത്രിക്കാനുള്ള കഴിവും നിയമവകുപ്പുമായി ബന്ധപ്പെട്ടോ ജലകാരകത്വം വഹിക്കുന്ന ജോലിയിലോ ഒക്കെ വളരെ ശോഭിക്കാനും സാധിക്കുമെന്നുള്ളതാണ്. ഇതുകൂടാതെ അവരവരുടെ ജാതകത്തിലെ ഗ്രഹനില പ്രകാരം പലതരത്തിലുമുള്ള ജോലികൾ ഈ നക്ഷത്രക്കൂറുകാർക്ക് ചെയ്ത് വിജയിപ്പിക്കാൻ കഴിയും. എന്നാൽ പൊതുവായിട്ട് ചിന്തിക്കുമ്പോൾ ഏതൊരു ജോലിയിലേക്കും പ്രവേശിക്കാൻ അല്പം മടിയുള്ളവരായിട്ടാണ് കാണുന്നത്. ഇപ്രകാരമാണെങ്കിലും ഒരു കർമ്മം ഏറ്റെടുത്തു കഴിഞ്ഞാൽ ഏറ്റവും ഭംഗിയായിട്ട് പൂർത്തിയാക്കാൻ ഈ നക്ഷത്രക്കാരായ പുരുഷന്മാർക്ക് സാധിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മറ്റുള്ളവരോട് വളരെ സൗമ്യമായിട്ട് പെരുമാറാനും സ്വഭാവശുദ്ധി നിലനിർത്താനുമൊക്കെ വളരെ ശ്രദ്ധിക്കുന്ന ആളുകളായിട്ടാണ് പുരുഷന്മാരായിരിക്കുന്ന കാർത്തിക നക്ഷത്രക്കാരെ കാണുന്നത്. മറ്റെന്തിനേക്കാളുപരിയായിട്ട് ബന്ധങ്ങൾക്ക് വില കൊടുക്കുന്നവരാണ് ഇവരെങ്കിലും പലപ്പോഴും ചതികളിൽ പെട്ടുപോകുന്നതായിട്ട് കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ കാർത്തിക നക്ഷത്രക്കാർ മറ്റുള്ളവരുടെ ചതികളിൽ വീഴാതിരിക്കാൻ പ്രത്യേകിച്ച് പുരുഷന്മാർ ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ ഇതേ നക്ഷത്രക്കാരെ സ്ത്രീകളെ പറ്റിക്കാൻ ഒരു രീതിയിൽ സാധിക്കില്ല എന്നുള്ളതാണ്. കാരണം മറ്റുള്ളവരെ വളരെ പെട്ടെന്ന് മനസ്സിലാക്കാനും കൃത്യമായിട്ട് പെരുമാറാനും ഈ നക്ഷത്രക്കൂറുകാർക്ക് സാധിക്കുമെന്നുള്ളത് ഒരു സവിശേഷതയാണ്. അതുകൊണ്ട് തന്നെ കാർത്തിക നക്ഷത്രക്കാരായിരിക്കുന്ന സ്ത്രീകൾക്ക് ഏതൊരു കാര്യത്തിലും വിജയിക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുപോലെ സാമ്പത്തിക നഷ്ടങ്ങൾ കാർത്തിക നക്ഷത്രക്കാരായ സ്ത്രീകൾക്ക് വളരെ കുറവാണ് എങ്കിൽ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം പലതരത്തിലുള്ള സാമ്പത്തിക നഷ്ടങ്ങളൊക്കെ ഉണ്ടാവാം. എന്നിരുന്നാലും ജീവിതത്തിൻ്റെ അവസാന കാലത്ത് വളരെ അഭിവൃദ്ധിയോടുകൂടിയും ഐശ്വര്യത്തോടുകൂടിയും ആഡംബരത്തോടുകൂടിയും ജീവിക്കാനുള്ള യോഗഭാഗ്യങ്ങൾ പൊതുവെ നക്ഷത്രത്തിന് ഉണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇനി ഒരുപാട് കാര്യങ്ങളുണ്ട്, പക്ഷേ പരിമിതമായ ചില കാര്യങ്ങൾ മാത്രമാണ് ഇതിലൂടെ സൂചിപ്പിക്കുന്നത്. ഒരാളുടെ ജനനസമയം കൃത്യമായി മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ നിലവിൽ അനുഭവിക്കുന്ന വിഷമതകൾ, കഴിഞ്ഞുപോയ കാര്യങ്ങൾ, അതുപോലെ വരാനിരിക്കുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്നതാണ്. എന്നാൽ ഇപ്പോഴത്തെ ഒരു പൊതുഫലം പറയുകയാണെങ്കിൽ മേടക്കൂറിൽപ്പെട്ട കാർത്തിക നക്ഷത്രക്കാർക്ക് ഏഴര ശനിയുടെ ഒരു സമയമാണ്. ഇടവക്കൂറിലെ കാർത്തിക നക്ഷത്രക്കാർക്ക് ദോഷഫലങ്ങളില്ലാത്ത ഒരു കാലവുമാണ്. 2027 സെപ്റ്റംബറിന് ശേഷം ഇടവക്കൂറുകാരായ കാർത്തിക നക്ഷത്രക്കാർക്ക് ജന്മശനി തുടങ്ങും. പിന്നീട് 2 വർഷം കൂടി ഏഴരശനി തുടർന്ന് പോകും. അതുപോലെ ഇടവക്കൂറിലെ കാർത്തിക നക്ഷത്രക്കാർക്ക് 2027 ഓഗസ്റ്റിന് ശേഷം ഏഴരശനിയുടെ ഒരു തുടക്കമൊക്കെ വരുന്നുണ്ട്. അപ്രകാരമൊക്കെ ചിന്തിക്കുമ്പോൾ ഈ കാര്യങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കി അവരവരുടെ പ്രായത്തെ അടിസ്ഥാനപ്പെടുത്തി ജാതകത്തിലെ ഗ്രഹനില പരിശോധിച്ച് അതിനാവശ്യമായിട്ടുള്ള പ്രാർത്ഥനകൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം ശനിദശ, ജന്മശനി, ഏഴശനിയൊക്കെ വരുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകളൊക്കെ ഈ നക്ഷത്രക്കൂറുകാർക്കുണ്ടാകും. പൊതുവിൽ മേടക്കൂറിൽപ്പെട്ട കാർത്തിക നക്ഷത്രക്കാർക്ക് ഈ സമയത്ത് അധികരിച്ച ചെലവുകൾക്കും അതുപോലെ ധനനഷ്ടത്തിനുമൊക്കെ സാധ്യതയുള്ളൊരു സമയമാണ്. എന്നാൽ മേടക്കൂറിലേക്ക് ശനി പ്രവേശിച്ചാൽ ആ സമയം മുതൽ മാനസിക വിഷമങ്ങളും ചില പ്രയാസങ്ങളുമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഈ രീതിയിൽ ശനി മേടക്കൂറിൽ പ്രവേശിക്കുമ്പോൾ ഇടവക്കൂറിലെ കാർത്തിക നക്ഷത്രക്കാർക്ക് ഏഴര ശനിയുടെ തുടക്കമാകും. ആ സമയത്താണ് ഇടവക്കൂറിലെ കാർത്തിക നക്ഷത്രക്കാർ സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ഓരോ കാലങ്ങളിൽ മാറി മാറി വരുന്ന കാര്യങ്ങളാണ്. എന്തായിരുന്നാലും ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ കഴിയുന്നവരായിട്ട് തന്നെയാണ് കാർത്തിക നക്ഷത്രക്കാരെ കാണുന്നത്. എന്നാൽ ഇതേ നക്ഷത്രക്കാരിൽ ഏറ്റവും കൂടുതൽ കലാരംഗത്ത് ശോഭിക്കുന്നത് ഇടവക്കൂറുകാരാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാർത്തിക നക്ഷത്രക്കാരായ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവരെ സംരക്ഷിക്കാനുള്ളൊരു കഴിവ് വളരെ കൂടുതലാണ്. ധൈര്യസമേതം ഏതൊരു കാര്യത്തിലും പ്രവർത്തിച്ച് മുന്നേറാൻ ഈ നക്ഷത്രക്കൂറുകാർക്ക് സാധിക്കും. എന്നാൽ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ വൈമുഖ്യം കാണിക്കും എന്നുള്ളത് കൊണ്ട് പലപ്പോഴും സന്ദർഭോചിതമായിട്ട് പ്രവർത്തിക്കാൻ കഴിയാതെ വരുന്ന ചില സാഹചര്യങ്ങളും ഉണ്ടാകും. സമയത്തെ അടിസ്ഥാനപ്പെടുത്തി തീരുമാനങ്ങളെടുത്ത് നടപ്പിലാക്കിയാൽ കൂടുതൽ ഫലങ്ങൾ നേടാൻ കാർത്തിക നക്ഷത്രക്കൂറുകാർക്ക് സാധിക്കുന്നതാണ്. കാർത്തിക നക്ഷത്രക്കാരുടെ പൊതു സവിശേഷതകളും ശ്രദ്ധിക്കേണ്ടുന്ന ചില കാര്യങ്ങളുമാണ് ഇതിലൂടെ സൂചിപ്പിച്ചത്. നിങ്ങൾക്ക് ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എൻ്റെ എളിയ വാക്കുകൾ ശ്രവിച്ചതിന് ഒരുപാട് നന്ദി. നമസ്കാരം.